നമുക്ക് വീടുകളിലേക്ക് സോളാർ വയ്ക്കാനേ പണച്ചെലവില്ല ഇങ്ങനത്തെ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ. എല്ലാവർക്കും സോളാർ, നമ്മുടെ വീട്ടിൽ സോളാർ വയ്ക്കാൻ പൈസ ചിലവാകും, കൂടുതൽ പൈസ ചിലവാക്കണതിനുള്ള ഗുണമില്ല എന്നുള്ളതല്ലേ. ആ പണച്ചെലവില്ലെങ്കിലത്തെ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. നമസ്കാരം, ഞാൻ Abijith Poluvalappil. നമ്മുടെ വീടുകളിൽ സോളാർ വയ്ക്കുമ്പോൾ നമുക്ക് 5 പൈസ ചിലവില്ലാതെ നമ്മുടെ വീടിൻ്റെ ടെറസ് മാത്രം അവർക്ക് ഒഴിഞ്ഞു കൊടുത്തോണ്ട് നമുക്കിങ്ങനെ ഒരു സംവിധാനം ചെയ്യാൻ കേന്ദ്ര സർക്കാരിൻ്റെ സൂര്യഭവന പദ്ധതി കൂടെ മറ്റൊരു പദ്ധതിയും കൂടെ പ്ലാനിങ്ങിൽ വരുന്നുണ്ട്. റെസ്കോ മോഡൽ എന്ന് മറ്റുമാണ് പറയുന്നത്. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുനരുപയോഗ എനർജികൾ പ്രൊഡ്യൂസ് ചെയ്യണ കമ്പനികൾ, അത് നമ്മുടെ വിൻമില്ലായിക്കോട്ടെ, സോളാർ സിസ്റ്റം ആയിക്കോട്ടെ, ഇതിലൊക്കെ ചെയ്യുന്ന കമ്പനികൾ വഴി നമ്മുടെ വീടിൻ്റെ മുകളിൽ അവർ തന്നെ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുകയും അതുപോലെ തന്നെ നമുക്ക് അതിൽ നിന്നും വൈദ്യുതി ഉപയോഗിക്കാനും കുറഞ്ഞ നിരക്ക് വൈദ്യുതി ഉപയോഗിക്കുകയോ ഇല്ലെങ്കിൽ പ്ലാന്റുകളിൽ നിന്ന് നമുക്ക് വാടക ലഭിക്കുകയോ ചെയ്യുന്നൊരു സംവിധാനമാണ്. അതായത് റെസ്കോ മോഡൽ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ വീടുകളിലെല്ലാം നമുക്കൊരു സോളാർ പ്ലാന്റ് വെക്കാൻ പറ്റിയ എന്ത് ഉപകാരമായിരിക്കും അല്ലേ. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ അങ്ങനെ ഒരു പദ്ധതി വരുന്നുണ്ട്. പൈസ ഇല്ലാണ്ട് സോളാറിനോടുള്ള ആഗ്രഹം കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ അവർക്ക് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇങ്ങനൊരു പദ്ധതി നമ്മുടെ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പോൾ അത് വരാനിരിക്കുകയാണ്. സോളാർ വെക്കാൻ താല്പര്യമില്ല ഉള്ളവർക്ക് പൈസ ഒരു പ്രശ്നമാവാതെ തന്നെ നമുക്ക് സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യണോണ്ട് നമുക്ക് മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇത് ഏകദേശം 5 to 7 years കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ പാനലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അവർ കച്ചവടത്തിലൂടെ അത് KSEBക്ക് കൊടുക്കുകയും അതിൽ നിന്ന് ലഭിക്കുന്ന പൈസ ആ ഒരു നിശ്ചിത എമൗണ്ട് ഉണ്ടല്ലോ, ഈ എമൗണ്ട് അവരെടുക്കുകയും ചെയ്യുന്നതോടുകൂടി ഏകദേശം ഒരു 5 to 7 years ആവുന്നതോടുകൂടെ നമ്മുടെ ഈ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു ചെറിയ യൂണിറ്റുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പൈസ അടഞ്ഞു തീർന്നിട്ടുണ്ടാവും. ഇത് അടഞ്ഞു തീരുന്നതോടുകൂടി തന്നെ നമുക്ക് ഈ ഒരു സോളാർ പ്ലാന്റും കൂടെ ഭാവിയിൽ നമുക്ക് സ്വന്തമാവാനുള്ള ഒരു സാധ്യതയും കൂടെ ഈ ഒരു പദ്ധതിയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ കേട്ടിടത്തോളം വളരെ നല്ലൊരു പദ്ധതിയാണ്. ഇനിയിപ്പോൾ 5ഉം 7ഉം വർഷം കാത്തിരിക്കാനുള്ള ഒരു ക്ഷമയില്ലാത്തവരാണ്, കയ്യിൽ പൈസ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇൻവെസ്റ്റ് ചെയ്താലും വലിയ നഷ്ടമൊന്നുമില്ല. നമുക്ക് ഇയർലി നമുക്കൊരു എമൗണ്ട് നല്ല രീതിയിൽ ലഭിക്കുന്നത് കൂടിയാണ്. അതുമാത്രമല്ല നമ്മുടെ കറണ്ട് ബില്ല് സീറോ ആയി മാറുന്നതാണ് നമ്മുടെ സോളാറിൻ്റെ ഒരു സിസ്റ്റം. അതിപ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ ഒരു പക്ഷേ ഈ സോളാർ വളരെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം കാറുകളും സ്കൂട്ടറുകളെല്ലാം സോളാർ കറണ്ടിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എല്ലാ വാഹനങ്ങളും EVയിലോട്ട് കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു സോളാർ നമ്മൾ ചിന്തിക്കുന്നതിനെ കുറിച്ച് ഒരു തെറ്റുമില്ല. ധൈര്യമായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. എത്ര കിലോ വാട്ട് നമ്മൾ കൂടുതൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയും ഫിക്സ് ചെയ്യുകയും ചെയ്യുന്നുണ്ടോ അത്രയും തന്നെ നമുക്ക് അതിൻ്റെ ഉൽപ്പാദനം കൂട്ടുകയും ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് അതിൽ നിന്ന് റീ ഇൻകം നേടാനുള്ള ഒരു സൗകര്യം കൂടെ ഈ സോളാറിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഇനിയും സോളാർ ചിന്തിക്കാത്തവർക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാവുന്നതാണ്. നമ്മൾ സോളാർ വെച്ചുകൊണ്ട് മാത്രമായില്ല, ഈ പാനലുകൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തൊക്കെ മാത്രമാണ് നമുക്ക് കൃത്യമായ രീതിയിൽ വൈദ്യുതി ലഭിക്കുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ആവശ്യത്തിനുള്ള വോൾട്ടേജ് കിട്ടാതെ വരികയും നമ്മുടെ KSEBയിലേക്ക് സപ്ലൈ ആയിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതി യൂണിറ്റിൻ്റെ അളവിൽ കുറവ് വരികയും നമുക്ക് നഷ്ടം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടിത് ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യും കൂടെ വേണം. അപ്പോൾ നല്ലൊരു ഇൻഫർമേഷനാണെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവരിലേക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.